നമസ്കാരം, ഞാൻ ഡോക്ടർ കിരൺ ഗോപിനാഥ്, നിംസ് ഹാർട്ട് ഫൗണ്ടേഷനിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റാണ്. ഈ വർഷം നിംസ് ഹാർട്ട് ഫൗണ്ടേഷന്റെ 17-ാമത്തെ വാർഷികമാണ്. നിംസ് ഹാർട്ട് ഫൗണ്ടേഷനിലെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ ആശംസകൾ. സെപ്റ്റംബർ 29 നമ്മൾ വേൾഡ് ഹാർട്ട് ഡേ ആയിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. ഓരോ വേൾഡ് ഹാർട്ട് ഡേക്കും ഓരോ തീമുണ്ട്. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നാണ്. നമ്മുടെ ഹാർട്ട് എന്ന് പറയുന്ന ഒരു പമ്പാണ്. പമ്പ് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഡെയിലിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഹൃദയത്തിന്റെ ആരോഗ്യം കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡയറ്റും എക്സസൈസും ആണ്. ഡയറ്റ് നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. ഫുഡ് കുറച്ച് കഴിക്കുക, കൂടുതൽ സസ്യങ്ങളിൽ നിന്നുള്ള ആഹാരം കഴിക്കുക, ഫാക്ടറീസിൽ നിന്ന്, അതായത് ഹോട്ടൽസും ബേക്കറീസും എന്നുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കുക. എക്സസൈസ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ ആവശ്യമുണ്ട്. എക്സസൈസിൻ്റെ തീവ്രത കൂടുന്ന അനുസരിച്ച് ഹാർട്ട് ബീറ്റും കൂടും, ഹാർട്ടിൻ്റെ പമ്പിങ്ങും കൂടും. ഇതിന് നമ്മൾ സ്റ്റാമിന എന്ന് പറയും. പതുക്കെ പതുക്കെ സ്റ്റാമിന കൂട്ടുകയാണ് വേണ്ടത്. അത് കൂട്ടാൻ ഉദ്ദേശം 6 ആഴ്ച തൊട്ട് 6 മാസം വരെ എടുക്കും. ഇതൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങേണ്ടത് കൊച്ചിലെയാണ്. അല്ലാതെ 40-45 വയസ്സിൽ ഹൃദ്രോഗം വന്നിട്ടല്ല നമ്മളിതെല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. 20-25 വയസ്സ് ആവുമ്പോൾ തന്നെ കഴിവതും അതിലും മുമ്പേ കൊച്ചിലെ തൊട്ട് എത്രത്തോളം ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാൻ പറ്റുമോ അത്രത്തോളം കൂട്ടുക എന്നുള്ളതാണ്. ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുന്തോറും ഹാർട്ടിൻ്റെ ഹെൽത്ത് കൂടും. ഹാർട്ടിൻ്റെ ഹെൽത്ത് കൂടുന്തോറും കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റും. ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുന്തോറും ഡയറ്റ് നമ്മൾ കൺട്രോൾ ചെയ്താലും ഒരു പരിധി വരെ നമുക്ക് ഹൃദ്രോഗം മാറ്റിവെക്കാൻ പറ്റും. ഇത് കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ സൈഡിൽ നിന്നും നിംസ് ഹാർട്ട് ഫൗണ്ടേഷൻ്റെ സൈഡിൽ നിന്നും ഹൃദയം നിറഞ്ഞ ആശംസകൾ.